ശ്രീ ലളിതാ സഹസ്രനാമം. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരകാണ്ഡത്തിൽ അന്തർഗതമായ ശ്രീ ലളിതാ സഹസ്രനാമം ദേവീ ഭക്തർക്ക് ഒരു അമൂല്യനിധിയാണ്. ഭക്തിയില്ലാത്തവർ, ഈശ്വര നിഷേധികൾ, അവിശ്വാസികൾ, ദുരാചാരികൾ തുടങ്ങിയവർക്ക് ഒരിക്കലും ഈ വിശിഷ്ട മന്ത്രം ഉപദേശിക്കരുതെന്നാണ് വിധി. നിത്യവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യപ്പെടുന്ന ഭവനത്തിൽ ദാരിദ്ര്യം, രോഗാദി ദുരിതങ്ങൾ എന്നിവ ഉണ്ടാവുകയില്ല എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഭക്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്ന പല സഹസ്രനാമങ്ങളുണ്ടെങ്കിലും ഗൃഹസ്ഥാശ്രമികൾക്ക് ഏറ്റവും ഉത്തമം ലളിതാ സഹസ്രനാമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സർവേശ്വരിയും ശിവശൈത്യരൂപിണിയുമായ ലളിതാ മഹാത്രിപുരസുന്ദരിയാണ് ഇതിലെ ഉപാസ്യദേവത. ദേവിയുടെ രൂപഭാവഗുണങ്ങൾ, സ്ഥൂലവും സൂക്ഷ്മവും പരവും പരാത്പരവുമായ സ്വരൂപം എന്നിവയൊക്കെ ഉൾച്ചേർന്നിരിക്കുന്ന ഈ സ്തോത്രത്തിലെ ഓരോ നാമവും ഓരോ മന്ത്രമാണ്. മറ്റ് സഹസ്രനാമങ്ങളിൽ പല നാമങ്ങളും ഒന്നോ അതിലധികമോ തവണ ആവർത്തിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിൽ ഒറ്റ നാമം പോലും ആവർത്തിക്കുന്നില്ല. അതുപോലെ ച, അഹ, അവി, നനു, കില തുടങ്ങിയ പദങ്ങൾ വൃത്ത നിബന്ധമായ കൃതികളിൽ പദപൂരണത്തിന് ഉപയോഗിക്കാറുണ്ട്. മറ്റു സഹസ്രനാമങ്ങളിൽ ഇതുപോലെയുള്ള പദങ്ങൾ സുലഭവുമാണ്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിൽ ഇത്തരം പദങ്ങൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വൃത്തനിബന്ധതയും മന്ത്രശക്തിയുടെ പൂർണ്ണതയും കാവ്യ സൗന്ദര്യവും ഉൾച്ചേർന്നിരിക്കുന്നു എന്നത് ഒരത്ഭുതം തന്നെയാണ്. ഇക്കാലത്ത് ജനങ്ങളിൽ ഹൃദയത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും ഭാവങ്ങൾ നഷ്ടമായിരിക്കുന്നു. പ്രേമത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ക്ഷമയുടെയും പ്രതീകമാണ് മാതൃത്വം. പുരുഷനിൽ കാരുണ്യം, സ്നേഹം തുടങ്ങിയ മാതൃത്വ ഗുണങ്ങളും സ്ത്രീയിൽ സ്ഥിരത, ധീരത തുടങ്ങിയ പുരുഷത്വ ഗുണങ്ങളും വളരണം. എങ്കിൽ സമൂഹ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും അതിവേഗം പുരോഗമിക്കാൻ കഴിയും. ഈ നല്ല ഗുണങ്ങൾ വളർത്താൻ ജഗദംബയുടെ ആരാധന ഉത്തമമാണ്. ലളിതാ സഹസ്രനാമാർച്ചന കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ലോകശാന്തിക്കും ശ്രേഷ്ഠമാണ്.
ലളിതാ സഹസ്രനാമം പതിവായി ചൊല്ലുന്ന വീട്ടിൽ അന്നവസ്ത്രാദികൾക്ക് ഒരിക്കലും മുട്ടുണ്ടാകുകയില്ല. പണ്ടുകാലത്ത് ഗുരുക്കന്മാർ ശിഷ്യർക്ക് കൃഷ്ണമന്ത്രവും വിഷ്ണുമന്ത്രവും മറ്റും ജപിക്കാൻ നൽകിയാലും ഒപ്പം ലളിതാ സഹസ്രനാമാർച്ചന കൂടി ചെയ്യാൻ പറയും. ഇത്തരത്തിൽ വിശിഷ്ടമായ ലളിതാ സഹസ്രനാമം സ്ത്രീ പുരുഷ ബാലവൃദ്ധ ഭേദമന്യേ ആർക്കും ഏതു കാലത്തും ജപിക്കാവുന്നതാണ്. എന്നാൽ ശരീരശുദ്ധി, മനോശുദ്ധി എന്നിവ ജപസമയത്ത് പാലിക്കേണ്ടത് അത്യാവശ്യവുമാണ് താനും. ലളിതാ സഹസ്രനാമ ജപത്തിന്റെ ഫലശ്രുതി. ലളിതാ സഹസ്രനാമ ജപത്തിന്റെ നിത്യജപത്തിലൂടെ ഐശ്വര്യം, യശസ്, അപകടങ്ങളിൽ നിന്നും സുരക്ഷ എന്നിവ കൈവരുന്നു. ഒരു മാതാവ് ശിശുവിന് ആവശ്യമുള്ളതെല്ലാം നൽകി പരിപാലിക്കുന്നത് പോലെ സർവേശ്വരി ലളിതാ സഹസ്രനാമം നിത്യം ജപിക്കുന്നവനെയും കാത്തുരക്ഷിക്കുന്നു. തീർത്ഥസ്നാനം, വിവിധ ദാനങ്ങൾ എന്നിവ അനുഷ്ഠിച്ചതിന്റെ പുണ്യം ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നു. ദോഷപരിഹാരാർത്ഥം നടത്താറുള്ള പ്രായശ്ചിത്തങ്ങൾക്കു പകരമായി ഈ സ്തോത്രം നിത്യവും ജപിക്കാവുന്നതാണ്. രോഗശാന്തി, ആയുർദോഷശാന്തി, ഗ്രഹദോഷശാന്തി, ഭൂതപ്രേതപിശാചുബാധാശാന്തി, വിഷബാധാശാന്തി എന്നിവയും ഈ സ്തോത്ര ജപത്തിലൂടെ കൈവരുന്നു. വെള്ളിയാഴ്ചകളിൽ പതിവായി ഈ സ്തോത്രം ജപിക്കുന്നത് സമ്പത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്. 1000 വിഷ്ണുനാമങ്ങൾക്ക് തുല്യമാണ് ഒരു ശിവനാമം. 1000 ശിവനാമങ്ങൾക്ക് തുല്യമാണ് ഒരു ദേവീനാമം. ദേവിയുടെ 1000 സഹസ്രനാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ലളിതാ സഹസ്രനാമവും. നിത്യപാരായണത്തിന് സമയം ലഭിക്കാത്തവർ ഇത് വെള്ളിയാഴ്ച, പൗർണമി, ജന്മനക്ഷത്ര ദിവസം, നവമി, ചതുർദശി തിഥികൾ, ഗ്രഹണം എന്നീ ദിവസങ്ങളിൽ ഭക്തിപൂർവം ജപിക്കേണ്ടതാണ്. സകല ഗ്രഹപ്പിഴകളും മാറുന്നതിന് ഈ സ്തോത്രങ്ങൾ ഉത്തമം തന്നെ. എങ്കിലും ചന്ദ്രദശാകാലത്ത് തിങ്കളാഴ്ചകളിലും പൗർണമി തിഥിയിലും ചൊവ്വാദശാകാലത്ത് ചൊവ്വാഴ്ചകളിലും ശുക്രദശാകാലത്ത് വെള്ളിയാഴ്ചകളിലും ഇത് ജപിക്കുന്നതിന് സവിശേഷ പ്രാധാന്യമുണ്ട്.